Hello Amrita Kairali, it's me R J Gayatri from your one and only radio station SRADHA. വീണ്ടും ഒരു രാമായണ മാസം കൂടി വരവായി. കർക്കിടക മാസത്തെയാണ് നാം രാമായണ മാസമായി ആചരിക്കുന്നത്. ഒട്ടനവധി ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള രാമായണ പാരായണം കർക്കിടക മാസത്തിൽ നടത്താറുണ്ട്. രാമായണം എന്നാൽ രാമന്റെ അയനം എന്നാണ് അർത്ഥം. വാൽമീകി രചിച്ച രാമായണത്തേക്കാൾ മലയാളികൾക്ക് പരിചിതം എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമാണ്. അധ്യാത്മരാമായണം വിഷ്ണു അവതാരമായ രാമന്റെ കഥയാണ്. രാവിലെ കുളിച്ച് ശുദ്ധമായി ദീപം തെളിയിച്ച് രാമായണം തൊട്ടു വന്ദിച്ചാണ് വായന ആരംഭിക്കേണ്ടത്. രാമായണം പാരായണം ചെയ്യുന്നതിലൂടെ ജന്മങ്ങളുടെ പുണ്യം നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. കൂടാതെ രാമായണം പാരായണം ചെയ്യുന്നിടത്തെല്ലാം തന്നെ ഹനുമാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കർക്കിടക മാസത്തെ രാമായണ മാസമായി ആചരിക്കുന്നതിൽ നിരവധി കാര്യങ്ങളുണ്ട്. സൂര്യൻ ദക്ഷിണായനത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ ഇല്ലാതാക്കുക എന്നാണ് പ്രധാന ഉദ്ദേശം. കർക്കിടക മാസം അവസാനിക്കുമ്പോൾ രാമായണം മുഴുവനും വായിച്ചു തീർക്കേണ്ടതാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമദാ രാമ രാമ രാമ. ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപതേ.
ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ.